നല്ല രൂപത്തിൽ ബോധമുണ്ടായി, നല്ല ബോധം. അതായത് ഈ നിമിഷപ്രിയയുടെ വിഷയവും അബ്ദുൾ റഹീമിന്റെ വിഷയവും ശക്തമായ രൂപത്തിൽ എടുത്ത് സംസാരിക്കുന്നുണ്ട് മുസ്ലിങ്ങളായിട്ടുള്ള യൂട്യൂബർമാർ തന്നെ. അവർ പറയുന്നുണ്ട്, ഇവര് രണ്ടുപേരും കൊലയാളികളാണ്, ഇവര് രണ്ടുപേരും ഒരു നിലയ്ക്കും മനുഷ്യത്വം മനുഷ്യത്വം ഇവർക്ക് ഒരു രൂപത്തിലും നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്ത, അർഹിക്കാത്ത ഒന്നാണ്. അതുകൊണ്ട് രണ്ടുപേരും കൊലയാളികളാണ്, രണ്ടു പേർക്കും അർഹിക്കുന്ന ശിക്ഷ ലഭിച്ചേ പറ്റൂ. ഈ രണ്ട് നരാധമന്മാരായിട്ടുള്ള കൊലയാളികളെയും കോടികൾ കൊടുത്ത് യമനിൽ നിന്നും ഒരുത്തനെ കോടികൾ കൊടുത്ത് സൗദി അറേബ്യയിൽ നിന്നും ഇവിടെ എത്തിച്ചിട്ട് എന്തിനാടാ നെല്ലിക്ക ഉപ്പിലിടുന്നത് പോലെ ഉപ്പിലിടാനോ? ആര് ചെയ്താലും കൊലപാതകം കൊലപാതകം തന്നെയാണ്. അതിനെ നീയൊക്കെ ജാതി നോക്കി മതം നോക്കി ഏതൊക്കെ രൂപത്തിൽ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ശരി, ആ കൊലപാതകം കൊലപാതകം അല്ലാതാകത്തില്ല.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ KM ബഷീറാണ് കോഴിക്കോട് നിന്ന്. ഇപ്പൊ ലോക മലയാളികൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് സൗദി ജയിലിലുള്ള അബ്ദുറഹീമും അതുപോലെ അടുത്ത ദിവസം വധശിക്ഷ കാത്ത് യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയും. ഇവർ രണ്ടു പേരും രണ്ടാളുകളെ വധിച്ചതിനുള്ള, കൊന്നതിനുള്ള, കൊല ചെയ്തതിനുള്ള കുറ്റം കൊണ്ടാണ് ജയിലിലായത് എന്നുള്ളത് വ്യക്തം. അബ്ദുറഹീം സൗദി അറേബ്യയിലുള്ള ഒരു പ്രായം കുറഞ്ഞ ഒരു പയ്യനെ കാറിലൂടെ പോകുമ്പോൾ കഴുത്ത് പിടിച്ചോ ഉള്ള ശാസ്ത്രീയ വശങ്ങളെല്ലാം നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവൻ കൊല്ലപ്പെട്ടു, അബ്ദുറഹീം അവനെ വധിച്ചു എന്നെല്ലാം നമുക്കറിയാൻ കഴിഞ്ഞു. അതുപോലെ യമനിലുള്ള നിമിഷപ്രിയ അദ്ദേഹത്തിന്റെ കാമുകനുമായി ഒന്നിച്ചു തുടങ്ങിയ ഒരു ക്ലിനിക്ക് ഒക്കെ അവസാനം ആ ക്ലിനിക്ക് സ്വന്തമാക്കാൻ വേണ്ടിയോ എന്തോ മാനസിക ഭ്രമം കൊണ്ട് ആ ക്ലിനിക്കിന് വേണ്ടി മുതൽ മുടക്കിയ യമൻ പൗരനെ വെട്ടി നുറുക്കി കൊന്ന് ആ ബിൽഡിങ്ങിന്റെ മുകളിലുള്ള വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു.
അതാണ്
നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു പിടിക്കപ്പെട്ടത്. ഈ രണ്ടുപേരും വധശ്രമത്തിന് തന്നെയാണ് പിടിക്കപ്പെട്ടത്. അത് തെളിയിക്കപ്പെട്ടതാണ്. അബ്ദുറഹീമിനത് വളരെ ശാസ്ത്രീയമായി CCTV ദൃശ്യങ്ങളുടെ സാന്നിധ്യത്തിലെല്ലാം ചോദ്യം ചെയ്തപ്പോൾ തെളിയിക്കപ്പെട്ടതാണ്, കുറ്റം സമ്മതിച്ചതാണ്, വധശ്രമത്തിന് തന്നെയാണ് ജയിലിലായത്. ഈ രണ്ടുപേരും വധശ്രമത്തിന് വിധിക്കപ്പെട്ട ക്രിമിനലുകൾ. ഇവരെ രക്ഷിക്കാൻ മലയാളികൾ എന്തിനാണ് മുതലക്കണ്ണീരൊഴുക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ക്രിമിനലുകൾ. ചോദ്യം.
കോടികൾ സ്വരൂപിക്കുന്നു.
ഇദ്ദേഹത്തിന്റെ ഈ ശബ്ദ സന്ദേശം, ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത അത്ഭുതം തോന്നി. അതിലുപരി വല്ലാത്ത സന്തോഷവും തോന്നി. കാരണം നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിക്കുകയും മറ്റുള്ളവർ എന്ത് കരുതും എന്ന് കരുതാതെ അത് കരുതാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് വിട്ടുകൊടുത്തിട്ട് കൃത്യമായി തുറന്നു പറയാൻ കഴിഞ്ഞില്ലേ?
രണ്ടു പേരും ക്രിമിനലുകളാണ്. എന്താ സംശയം? അവരെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്തണമെങ്കിൽ ആയിക്കോ, പക്ഷേ അവരെ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് കോടികൾ പണം പിരിച്ച് ആ പണമെടുത്ത് സുഖലോലുപതയിൽ ആക്ഷൻ കമ്മിറ്റിക്കാർ, ഈ സഹായ കമ്മിറ്റിക്കാർ ജീവിക്കുവാണ്. നിങ്ങൾ ഈ വോയിസ് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ, അദ്ദേഹം പറയുന്നുണ്ട് അതെല്ലാം. അല്പം സ്പീഡ് ഞാനൊന്ന് കൂട്ടിയിടാം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ KM ബഷീറാണ് കോഴിക്കോട് നിന്ന്. ഇപ്പൊ ലോക മലയാളികൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് സൗദി ജയിലിലുള്ള അബ്ദുറഹീമും
ഇതിനു മുമ്പും പല രാജ്യങ്ങളിലെയും ജയിലുകളിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. പലരെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ? ആ രാജ്യത്തിന് പുരസ്കാരം വാങ്ങിക്കൊടുത്തത് കൊണ്ടല്ല, ഇതുപോലെയുള്ള നീചവൃത്തികളും മ്ലേച്ഛത്തരങ്ങളും കൊലപാതകങ്ങളും ചെയ്തതുകൊണ്ടാണ്.
അതുപോലെ അടുത്ത ദിവസം വധശിക്ഷ കാത്ത് യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയും. ഇവർ രണ്ടു പേരും രണ്ടാളുകളെ വധിച്ചതിനുള്ള, കൊന്നതിനുള്ള, കൊല ചെയ്തതിനുള്ള കുറ്റം കൊണ്ടാണ് ജയിലിലായത് എന്നുള്ളത് വ്യക്തം. അബ്ദുറഹീം സൗദി അറേബ്യയിലുള്ള ഒരു പ്രായം കുറഞ്ഞ ഒരു പയ്യനെ കാറിലൂടെ പോകുമ്പോൾ കഴുത്ത് പിടിച്ചോ ഉള്ള ശാസ്ത്രീയ വശങ്ങളെല്ലാം നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവൻ കൊല്ലപ്പെട്ടു, അബ്ദുറഹീം അവനെ വധിച്ചു എന്നെല്ലാം നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതുപോലെ യമനിലുള്ള നിമിഷപ്രിയ അദ്ദേഹത്തിന്റെ കാമുകനുമായി ഒന്നിച്ച് തുടങ്ങിയ ഒരു ക്ലിനിക്ക് ഒക്കെ അവസാനം ആ ക്ലിനിക്ക് സ്വന്തമാക്കാൻ വേണ്ടിയോ എന്തോ മാനസിക ഭ്രമം കൊണ്ട് ആ ക്ലിനിക്കിന് വേണ്ടി മുതൽ മുടക്കിയ യമൻ പൗരനെ വെട്ടി നുറുക്കി കൊന്ന് ആ ബിൽഡിങ്ങിന്റെ മുകളിലുള്ള വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു. നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു പിടിക്കപ്പെട്ടത്. ഈ രണ്ടുപേരും വധശ്രമത്തിന് തന്നെയാണ് പിടിക്കപ്പെട്ടത്. അത് തെളിയിക്കപ്പെട്ടതാണ്. അബ്ദുറഹീമിനത് വളരെ ശാസ്ത്രീയമായി CCTV ദൃശ്യങ്ങളുടെ സാന്നിധ്യത്തിലെല്ലാം ചോദ്യം ചെയ്തപ്പോൾ തെളിയിക്കപ്പെട്ടതാണ്, കുറ്റം സമ്മതിച്ചതാണ്, വധശ്രമത്തിന് തന്നെയാണ് ജയിലിലായത്. ഈ രണ്ടുപേരും വധശ്രമത്തിന് വിധിക്കപ്പെട്ട ക്രിമിനലുകൾ. ഇവരെ രക്ഷിക്കാൻ മലയാളികൾ എന്തിനാണ് മുതല കണ്ണീരൊഴുക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കോടികൾ സ്വരൂപിക്കുന്നു, ലക്ഷക്കണക്കിന് ദിർഹം, റിയാലുകൾ, ഡോളറുകൾ പിരിക്കുന്നു, സൗദി അറേബ്യയിൽ ബിരിയാണി ചലഞ്ചുകൾ നടത്തി അഴിമതി നടത്തുന്നു, സൗദി അറേബ്യയിൽ നിയമവിരുദ്ധമായ പിരിവുകൾ നടത്തുന്നു. ഇതുകൊണ്ട് എന്തുണ്ടായി? ഇതൊരു വലിയൊരു അബ്ദുറഹീമിന്റെ വിഷയം വലിയൊരു കച്ചവടമായി മാറി. നിമിഷപ്രിയയുടേത് അതുപോലെ കച്ചവടമായി മാറിയെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷെ അബ്ദുറഹീമിന്റേത് വലിയൊരു കച്ചവടമായി മാറി.
അതെ,
കൗൺസിലേറ്റിൽ ഒരു ജീവനക്കാരനായിരുന്ന സാധാരണ ഒരു ടെമ്പററി ജീവനക്കാരായിരുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ നാട്ടിലേക്ക് രക്ഷപ്പെട്ട് ചെക്കേറിയപ്പോൾ അദ്ദേഹം വാങ്ങിയത് 43 ലക്ഷം രൂപയുടെ കാർ. അതിന് കീ, അതിന്റെ താക്കോല് കൈമാറ്റം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ അബ്ദുറഹീമിനെ സഹായിക്കാൻ രംഗത്തിറങ്ങിയ പലരും സൗദി അറേബ്യയിൽ നിന്ന് മുങ്ങി പല GCC രാഷ്ട്രങ്ങളിലും വലിയ കോട്ടകൾ സ്ഥാപിച്ചു എന്നും അറിയാൻ കഴിഞ്ഞു. ഓക്കെ, ഇതൊരു റഹീമിന്റെ വിഷയം വലിയൊരു കച്ചവടമായി മാറി. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ചുരുങ്ങിയ റിയാലുകൾ, ഏതാണ്ട് 10,000 മുതൽ അങ്ങോട്ടുള്ള റിയാലുകൾ നൽകിയാൽ ജയിൽ മോചിതരാവാൻ പറ്റിയ ഒരുപാട് പാവപ്പെട്ട തടവുകാർ GCC രാഷ്ട്രങ്ങളിലെ ജയിലുകളിലുണ്ട്. അവിടുത്തെ നിയമം പ്രകാരം അവർ കുറ്റക്കാരാണ്. പക്ഷേ ചെയ്ത കുറ്റം, വാഹനം ഓടിക്കുമ്പോൾ ഒരാൾ തട്ടി കാലൊടിഞ്ഞു, കൈയൊടിഞ്ഞു, ചിലർ വാഹനം ഓടിക്കുമ്പോൾ ഒരാൾ അപകടമുണ്ടായി, ഒരാൾ മരണപ്പെട്ടു, അങ്ങനെയുള്ള കേസുകളിലാണ് ജയിലടക്കപ്പെട്ടത്.
ഇത്രയും പണമുണ്ടെങ്കിൽ, റഹീമിനും നിമിഷപ്രിയക്കും വേണ്ടി പിരിച്ച പണമുണ്ടെങ്കിൽ ഒരു 100-300 ആളുകളെ ജയിലിൽ നിന്നിറക്കാൻ പറ്റും. 10,000 രൂപ മുതൽ അങ്ങോട്ട് നൽകിയാൽ ജയിൽ മോചനം കാത്തു കഴിയുന്നവർ ഇപ്പോഴും GCC രാഷ്ട്രങ്ങളിലെ ജയിലിലുണ്ട്, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ. അവർക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കാൻ എന്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് വരാത്തതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. റഹീമിന് വേണ്ടി മാന്യനായ ഒരു നിയമവിദഗ്ധനെ വെച്ച് കോടതിയിൽ വാദിക്കുകയാണെങ്കിൽ 10-20 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചോ അല്ലെ 10-15 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചവന് സുഖമായി പുറത്തു വരാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇത്രയും കോടികൾ ക്രൗഡ് ഫണ്ടിങ്ങിലൊക്കെ പിരിച്ച് നമ്മൾ തലപുകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതിൽ രണ്ട് പോയിന്റുകൾ, പ്രധാന പോയിന്റുകൾ പോലും റഹീമിന് അനുകൂലമായിട്ടായിട്ട് അത് വാദിക്കാൻ വക്കീലിനെ വെക്കാതെ പണം പിരിച്ച്
കണ്ടോ?
റഹീമിനെ വധശിക്ഷയ്ക്ക് വരെ വഴിയൊരുക്കി പണം പിരിച്ച് ഒരു വലിയ സംഭവമാക്കി മാറ്റാനാണ് ഇക്കൂട്ടർ ശ്രമിച്ചതെന്ന് കാണിക്കാതിരിക്കാൻ വയ്യ. അത് പറയാതെ വയ്യ. കാരണം ഇങ്ങനെയുള്ള നീഡ് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അബ്ദുറഹീമിന്റെ കയ്യാൽ മരണപ്പെട്ട പയ്യൻ. ഓക്കെ, അങ്ങനെയുള്ള ആളുകളെ കാറിൽ കൊണ്ടുപോകുമ്പോൾ ലൈസൻസ് ഹോൾഡറായ ഡ്രൈവർ വേണം. റഹീമിനന്ന് ലൈസൻസ് ഇല്ല. ലൈസൻസ് ഇല്ലാത്ത ഒരാളുടെ കയ്യിലാണ് റഹീമിന്റെ രക്ഷിതാക്കൾ വാഹനവും അതുപോലെ റഹീമിനെയും വിട്ടു നൽകിയത്. രണ്ട്, അവിടുത്തെ MOH ministry of ഹെൽത്തിന്റെ ലൈസൻസിയായ ക്വാളിഫൈഡ് നേഴ്സ് വേണം ആ വണ്ടിയിൽ. ആ നേഴ്സും ഇല്ല. ഇങ്ങനെയുള്ള പ്രധാന പോയിന്റുകൾ വെച്ച് വാദിക്കാനുള്ള അവസരമൊരുക്കാതെ അവനെ വധശിക്ഷക്ക് വരെ കാത്തുനിന്ന് പിന്നീട് ഇതൊരു വലിയ വിഷയമാക്കി. സെയിം ടൈം 10,000-ഉം 20,000-ഉം നൽകി ജയിലിൽ കഴിയുന്ന കോഴിക്കോട്ടുകാരും മലപ്പുറംകാരും കേരളത്തിന് പുറത്തുള്ളവരും ഇന്ത്യക്കാരായ നൂറുകണക്കിന് ആൾ ജയിലുകളിൽ ഉണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടി ഇവർ എന്തുകൊണ്ട് കണ്ണീർ പൊഴുക്കിയില്ല എന്നൊരു വലിയ ചോദ്യചിഹ്നത്തിന് ഇവർ മറുപടി പറഞ്ഞേ പറ്റൂ. ഇതെല്ലാം സമൂഹം മനസ്സിലാക്കിയിട്ടില്ല. ഇതാ റഹീം നിരപരാധിയാണ്, ഈ 14-ാം തീയതി തൂക്കിലേറ്റാൻ പോകുന്നു എന്ന് മലയാളിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ കോടികൾ ക്രൗഡ് ഫണ്ട് നടത്തിയത്.
അതെ, അത് പറഞ്ഞിട്ട് വർഷം ഒന്നരയായി പണം പിരിച്ചിട്ട് ആ പണം എവിടെ പോയി എന്ന് പോലും അറിയില്ല.
പാവപ്പെട്ട
ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് 100 കോടി രൂപ പിരിച്ചു എന്നാ. ഇതൊക്കെ കൊണ്ടാണ് ഇവര് 45 ലക്ഷത്തിന്റെ കാറ്, 1 കോടിയുടെ ഫ്ലാറ്റ്, സുഖസുന്ദരമായി ജീവിക്കുക. കോടി 100 അല്ലേ, എടുത്താലെടുത്താ തീരുവോ?
ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന നല്ലൊരു ബിസിനസ്സുകാരനായ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ വരെ അന്ന് രംഗത്തിറങ്ങി. അദ്ദേഹത്തിനൊന്നും ഈ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്നുള്ളത് ഞാനടക്കം ചിന്തിച്ചു. ഈ 14-ാം തീയതി തൂക്കിക്കൊള്ളുന്നു, റഹീം നിരപരാധിയാണെന്നല്ലേ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ കാര്യങ്ങളോട് അടുത്ത് വിശകലനം ചെയ്ത് അത് ശരിക്കും വ്യക്തമായി പഠിച്ചപ്പോഴാണ് ഇതിന്റെ ഉള്ളിലെ കഥകളെല്ലാം പുറത്തു വരുന്നത്.
ഇതാണ്
റഹീം കേസിൽ അബ്ദുറഹീം എങ്ങനെ ശിക്ഷിക്കപ്പെട്ടു എന്ന് വളരെ വ്യക്തമായി സൗദി അറേബ്യയിലെ പ്രമുഖ ഇംഗ്ലീഷ് പത്രമായ അറബ് ന്യൂസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അത് ഒരുപാട് ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതും ബ്രെയിൻ സ്റ്റോം ചെയ്യുന്നവരൊക്കെ വായിച്ചതുമാണ്. അതുകൊണ്ട് നിരപരാധികളായ ഒരുപാട് മലയാളികൾ GCC ജയിലുകളിലുണ്ട്. ചെറിയ ചെറിയ കുറ്റങ്ങൾക്ക് ജയിലിൽ കിടക്കുന്നവരുണ്ട്.
ഉണ്ട്.
10,000 മുതൽ അങ്ങോട്ട് ചില്ലറ കാശ് കൊടുത്താൽ ജയിൽ മോചനം കാത്തു കഴിയുന്ന ഒരുപാട് ആളുകൾ GCC രാഷ്ട്രങ്ങളിലുണ്ട്.
റഹീമിനെയും നിമിഷപ്രിയക്കും പകരം ഈ കൊലക്കുറ്റത്തിൽ നേരിട്ട് പിടിക്കപ്പെട്ട ഈ രണ്ടു പേർക്ക് പകരം നൂറുകണക്കിന് ജയിലിലെ സാധാരണ തടവുകാരെ GCC രാഷ്ട്രങ്ങളിലെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. അതിനുവേണ്ടി സമൂഹവും സർക്കാരും സംസ്ഥാന സർക്കാരും കേരള കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് സംയുക്തമായി ഇറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, thank you.
കോടികൾ, ഈ കോടികൾ ഉണ്ടെങ്കിൽ എത്രയോ ആളുകളെ ചികിത്സിക്കാം, എത്രയോ പേർക്ക് പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കാം. രണ്ട്, കൊടും ക്രിമിനലുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കോടികൾ പിരിച്ച് ആ കോടികൾ ഉപയോഗിച്ച് സുഖസുന്ദരമായി സ്വന്തം ജീവിതം സുഖലോലുപതയിൽ കൊണ്ടുപോകുന്ന ആക്ഷൻ കൗൺസിൽ, ആക്ഷൻ കമ്മിറ്റി ജീവനക്കാർ. ആഹാ, അന്തസ്, സുഖം. ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും ഇതൊക്കെ ന്യായീകരിക്കാനും ഒരു പക്ഷേ നിനക്കൊക്കെ സാധിച്ചേക്കാം. ഞാനേ ഇനം വേറെയാ, എനിക്ക് കഴിയില്ല അതിന്. തന്തയില്ലാഴിക ആര് ചെയ്താലും ഒറ്റ വാക്കിലത് തന്തയില്ലാഴിക തന്നെയാണ്. നെറികേടിനൊരിക്കലും നമ്മൾ മറ്റൊരു മാനം കൊടുക്കേണ്ടതില്ല. നെറികേട് നെറികേട് തന്നെയാണ്. വിമർശിക്കേണ്ടതിനെ ശക്തമായി വിമർശിക്കുക.